മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഏഴാമത്തെ ദശകത്തിലെ പത്താമത്തെ ശ്ലോകം, ഒടുവിലത്തെ ശ്ലോകം ആണ് പറയാൻ അർത്ഥം പറയാൻ പോണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ആതാമ്രേ ചരണേ വിനമ്രമഥ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയോല്ലാഘതം. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാനെ കണ്ട് ആ ബ്രഹ്മാവ്, ആദ്യ ഇതിലുണ്ടായിരുന്നതായിട്ടുള്ള ആ ബ്രഹ്മാവ് സാഷ്ടാംഗം നമസ്കരിച്ചു. ഹർഷാവേശവശംവദനായിട്ട് അദ്ദേഹത്തിൻ്റെ മുൻപിൽ നിപതിത എന്നാണ് പറഞ്ഞത്. അവിടെ അങ്ങോട്ട് വീണു എന്നാണ്. അതായത് സാഷ്ടാംഗം നമസ്കരിച്ചു. വേഗം ആ വീഴുകയാണ് നമസ്കരിക്കുകയാണ് എന്നുള്ള ക്രിയയും കൂടി ഓർമ്മയില്ലാതെ കണ്ടാണ് അങ്ങോട്ട് നമസ്കരിച്ചു. അത് എത്രയേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. ഇനി എൻ്റെ എന്താണ് എൻ്റെ ആഗ്രഹം എന്നുള്ളത് അങ്ങേക്കറിയാം. അപ്പം അതുകൊണ്ട് അങ്ങേക്ക് അതിനുള്ള കഴിവുമുണ്ട്. അങ്ങ് സർവ്വവ്യാപിയായതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ളതും അങ്ങേക്ക് അറിയാം. ആ എനിക്ക് എന്താണ് എന്ന് പറയുക, ആഗ്രഹം എന്താണ്? എനിക്ക് ആ ദ്വൈതാദ്വൈതമായിട്ടുള്ള ദ്വൈത രൂപവും അദ്വൈത രൂപവുമായിട്ടുള്ള അങ്ങയുടെ ഭഗവാന്റെ രൂപത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള ബോധം എനിക്കുണ്ടാക്കി തരൂ എന്ന് പറഞ്ഞു. അതിന് ഭഗവാൻ എന്താണ് അപ്പം ചെയ്തത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ആതാമ്രേ ചരണേ വിനമ്രം തം അഥ അനന്തരം, പിന്നീട് ആതാമ്രേ ചരണേ വിനമ്രം തം, ആതാമ്രേ ചരണേ ഒന്ന് ഒരു താമ്രവർണ്ണമായിട്ടുള്ളതായിട്ടുള്ള ഭഗവാന്റെ ആ ചരണത്തിൽ താമരപ്പൂവ് പോലെ താമ്രവർണ്ണമായിട്ടുള്ള ആ ചുമപ്പ് നിറം, ഇളം ചുവപ്പ് നിറമായിട്ടുള്ളതായിട്ടുള്ള ആ ചരണങ്ങളിൽ ആതാമ്രേ ചരണേ, അവിടെ ചരണം ഒന്നേ പറഞ്ഞിട്ടുള്ളൂ വെച്ചാൽ രണ്ട് ചരണങ്ങളെ ഉദ്ദേശിച്ചും കൊണ്ടാണ് ഏക രണ്ടിനും കൂടിയിട്ട് ഏകവചനം അവിടെ പ്രയോഗിച്ചിരിക്കുകയാണ്. ചരണദ്വയം എന്നുള്ള നിലയിലാണ് ഏകവചനം പ്രയോഗിച്ചത്. ആ ആതാമ്രേ ചരണേ, ആതാമ്രമായിട്ടുള്ള രക്തവർണ്ണമായിട്ടുള്ള ആ അങ്ങയുടെ ഇളം ചുവപ്പ് നിറമുള്ളതായിട്ടുള്ള അങ്ങയുടെ ആ കാലടികളിൽ പാദപങ്കജത്തിൽ വിനമ്രം നമ്രനായിട്ടുള്ള, അതായത് വീണ് നമസ്കരിച്ചതായിട്ടുള്ള തം ആ ബ്രഹ്മാവിനെ, വിനമ്രം തം വിനമ്രനായിട്ടുള്ള നമിച്ചതായിട്ടുള്ള ആ ബ്രഹ്മാവിനെ ഹസ്തേന ഹസ്തേ സ്പൃശൻ, ഹസ്തേന കൈകൊണ്ട്, തൻ്റെ കൈകൊണ്ട് ആ ഹസ്തേ സ്പൃശൻ ആ ബ്രഹ്മാവിൻ്റെ കയ്യിൽ പിടിച്ച് എണീപ്പിച്ചു. ഹസ്തേ സ്പൃശൻ ഹസ്തം കൊണ്ട് ഹസ്തത്തിൽ സ്പർശിച്ചു. അതായത് കൈകൊണ്ട് ആ ബ്രഹ്മാവിൻ്റെ കൈകളിലൊന്ന് സ്പർശിച്ച് അദ്ദേഹത്തെ എണീപ്പിക്കുക എന്നുള്ള നിലയിൽ ഹസ്തേന കൈകൊണ്ട്, ഹസ്തേ കൈകളിൽ സ്പർശിച്ചിട്ട്, സ്പൃശൻ സ്പർശിച്ചുകൊണ്ട്, ഭഗവാന്റെ കൈകൊണ്ട് ആ ബ്രഹ്മാവിൻ്റെ നമ്രനായിട്ടുള്ള വീ നമസ്കരിച്ച് കിടക്കുന്നതായിട്ടുള്ള ആ ബ്രഹ്മാവിൻ്റെ കൈകളിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് പറഞ്ഞു എന്നാണ്. ഇതി ആഭാഷ്യ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധോപി സഞ്ജായതേ ഇതി ആഭാഷ്യ. ആഭാഷ്യ പറഞ്ഞിട്ട്, ഇതി ആഭാഷ്യ ഇപ്രകാരം പറഞ്ഞിട്ട് എന്താണ് പറഞ്ഞത്? ബോധസ്തേ ഭവിതാ, ബോധ തേ ഭവിത, ബോധ ബോധം ജ്ഞാനം, തേ ഭവിത അങ്ങയ്ക്ക് ഉണ്ടാവട്ടെ, അങ്ങയ്ക്ക് ആ ജ്ഞാനം ഉണ്ടാവട്ടെ. ബോധ തേ ഭവിത ബോധം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ, താങ്കൾക്ക് ആ ബോധം ഉണ്ടാവട്ടെ. ഏത് ബോധം? നേരത്തെ ബ്രഹ്മാവ് ചോദിച്ചതായിട്ടുള്ള ബോധം ദ്വൈതാദ്വൈത ഭവത്സ്വരൂപം എന്നുള്ളത് പറഞ്ഞല്ലോ. ഈ ദ്വൈതവും അദ്വൈതവും ദ്വൈതാത്മകവും അദ്വൈതാത്മകവുമായിട്ടുള്ള അങ്ങയുടെ ആ രൂപത്തെക്കുറിച്ചിട്ടുള്ളതായിട്ടുള്ള ബോധം, അതായത് പ്രപഞ്ച വിഷയകമായിട്ടും അല്ലാതെ കണ്ട് ആത്മ കേവലം ബ്രഹ്മവിഷയകമായിട്ടുമുള്ളതായിട്ടുള്ള ഭഗവാനെ കുറിച്ചുള്ളതായിട്ടുള്ള ബോധം, പ്രപഞ്ചാത്മകവും ആത്മാത്മകവുമായിട്ട് ആത്മവിഷയകവുമായിട്ടുള്ള ബോധമാകുമ്പോൾ ദ്വൈത വിഷയ ദ്വൈതായി ദ്വൈതാ വിഷയായി. അതല്ലാതെ കണ്ട് അതിൻ്റെ ഏകീഭാവത്തോട് കൂടിയിട്ടുള്ളതായിട്ടുള്ള ബോധമാവുമ്പോൾ അദ്വൈതായി. അങ്ങനെ ആ ദ്വൈതാദ്വൈതാത്മകമായിട്ടുള്ളതായിട്ടുള്ള ആ ബോധം തേ ഭവിത അങ്ങയ്ക്ക് ഉണ്ടാകും, ഭവിത ഉണ്ടാകട്ടെ, ഉണ്ടാകും, ബോധസ്തേ ഭവിത. എന്നാൽ ഈ ബോധം ഉണ്ടായി കഴിഞ്ഞിട്ട് വേണം സൃഷ്ടി ഉണ്ടാകില്ല. സൃഷ്ടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ ദ്വൈതാത്മകമായിട്ടുള്ള ബോധം കൂടി ഉണ്ടായാലേ സൃഷ്ടി ഉണ്ടാവുള്ളൂ. അല്ലാതെ കണ്ട് ഈ പര പരമാത്മാവിനെ കേവല സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ആത്മാവിനെ മാത്രം അറിഞ്ഞാൽ സൃഷ്ടിക്കാനുള്ള കഴിവ് ഇല്ലാതെ കണ്ടാവും. അപ്പൊ അങ്ങനെ ആ സൃഷ്ടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ദ്വൈതാത്മകമായിട്ടുള്ള ബോധവും ഉണ്ടാവണം. ആ ദ്വൈതാത്മകമായിട്ടുള്ള ബോധം ഉണ്ടായാലേ സൃഷ്ടി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സൃഷ്ടിക്കുകയാണെങ്കിൽ, കർമ്മം ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളതായിട്ടുള്ള സംസ്കാരം ഉണ്ടാവും. സംസ്കാരം ഉണ്ടെങ്കിൽ സംസാര ദുഃഖം ഉണ്ടാവും. അപ്പോൾ ഈ കം കർമ്മം ചെയ്യുമ്പോൾ സംസ്കാരം ഉണ്ടാവും, ആ അദൃഷ്ടം അതിൻ്റേതായിട്ടുള്ള അദൃഷ്ടം ഉണ്ടാവും. ആ അദൃഷ്ടം ഉണ്ടാവുമ്പോൾ സംസാര ദുഃഖം വീണ്ടും ഉണ്ടാവും. പക്ഷെ അപ്പൊ അങ്ങനെ ഈ സൃഷ്ടിക്കായിട്ട് ബ്രഹ്മാവ് സൃഷ്ടിച്ചും കൊണ്ടിരിക്കുകയാണെങ്കിൽ ബ്രഹ്മാവിന് ഈ അദൃഷ്ടം ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ അതിനുള്ളതായിട്ടുള്ള മറുപടിയാണ് ന സർഗവിധിഭിഃ ബന്ധോപി സഞ്ജായതേ.
സർഗവിധിഭി സർഗം സൃഷ്ടി എന്നുള്ളതായിട്ടുള്ള കർമ്മം ചെയ്യുക കൊണ്ട്, സൃഷ്ടി സർഗവിധി സർഗത്തിന്റെ വിധി, അതായത് സർഗം ചെയ്യുക എന്നുള്ളത് സൃഷ്ടികർമ്മങ്ങളെ അനുഷ്ഠിക്കുക എന്നുള്ളത് കൊണ്ട് ബന്ധ അപി ന സഞ്ജായതേ, ബന്ധ അപി ബന്ധം സംസാരബന്ധം ന സഞ്ജായതേ ഉണ്ടാകുന്നില്ല. അതായത് ആ സംസാരബന്ധം ഉണ്ടാവുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംസാരത്തിൽ ഞാനിതൊക്കെ അനുഭവിക്കണു എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാവലാണ്. ആ ബോധം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഭഗവാന്റെ അനുഗ്രഹം. ഈ സംസാരത്തിൽ നിന്ന് ഭിന്നനാണ് ഞാൻ എന്നുള്ളതായിട്ടുള്ള അദ്വൈതാത്മകമായിട്ടുള്ള ബോധം കൂടി ഉണ്ടാവുമ്പോൾ ഈ സംസാരബന്ധം ഉണ്ടാവില്ല. അപ്പോൾ ദ്വൈതാത്മകവും അദ്വൈതാത്മകവുമായിട്ടുള്ള ആ ബോധം നിനക്ക് ഉണ്ടാവട്ടെ എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചു. അപ്പോൾ സൃഷ്ടി ചെയ്യാനുള്ളതായിട്ടുള്ള ജ്ഞാനം ഉണ്ടായി. അത് കഴിഞ്ഞ് അതായത് ഭഗവാന്റെ സൃഷ്ടി എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് അറിഞ്ഞാലല്ലേ ഭഗവാന്റെ ഉദ്ദേശം എന്തൊക്കെയാണ്, പൂർവജന്മ ഇതിലൊക്കെ എങ്ങനെയൊക്കെയാണ് സൃഷ്ടി ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ ഉള്ളതായിട്ടുള്ള അറിവുണ്ടായാലേ സൃഷ്ടി ചെയ്യാൻ പറ്റുള്ളൂ. ആ സൃഷ്ടിക്കുള്ളതായിട്ടുള്ള അറിവ് നിനക്ക് ഉണ്ടാവട്ടെ, ദ്വൈതാത്മകമായിട്ടുള്ള ബോധം ഉണ്ടാവട്ടെ. എന്നാൽ അതുകൊണ്ട് സംസാര ദുഃഖം ഇല്ലാണ്ടാവണമെന്നുണ്ടെങ്കിലോ അദ്വൈത രൂപമായിട്ടുള്ള ആ ബോധവും ഉണ്ടാവണം. അതാണ്. അപ്പോൾ ആ ദ്വൈതാ ദ്വൈത വിഭ രൂപമായിട്ടുള്ളതായിട്ടുള്ള ബോധം നിനക്ക് ഉണ്ടാവട്ടെ. അങ്ങനെ ആ ബോധം ഉണ്ടാവുമ്പോൾ സൃഷ്ടി ചെയ്യാൻ സാധിക്കും. എന്നാൽ അതുകൊണ്ടുള്ളതായിട്ടുള്ള ബന്ധം, സംസാരബന്ധം ഉണ്ടാവൂല്ല എന്നുള്ളതാണ്. ബോധസ്തേ ഭവിതാ ന സർഗവിധിഭീ ബന്ധാപി, സർഗവിധികൾ കൊണ്ട് ബന്ധം എന്നുള്ളത് ന സഞ്ജായതേ ഉണ്ടാകുന്നില്ല. അങ്ങക്ക് സൃഷ്ടി ചെയ്യണു എന്നുള്ളത് കൊണ്ട് ബന്ധ വിഷയ സംസാര ദുഃഖം ഉണ്ടാവില്ല. എന്താന്ന് വെച്ചാൽ അങ്ങക്ക് അതിൽ നിന്ന് താനല്ല ചെയ്യണത് എന്നുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാവുന്നതോടുകൂടി, ആ അറിവോടുകൂടി ജ്ഞാനത്തോടുകൂടി നിഷ്കാമമായിട്ട് ചെയ്യുന്നതായിട്ടുള്ള ആ കർമ്മം കൊണ്ട് ബന്ധം ഉണ്ടാവില്ല. അതാണല്ലോ ഭഗവാൻ എപ്പോഴും പറയണത്, എന്നിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങളുടെ ഫലമൊക്കെ കർമ്മഫലത്തിൽ ആസക്തിയില്ലാതെ കണ്ട് എന്നിൽ കർമ്മഫലം മുഴുവൻ എന്നിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യൂ എന്നുള്ളതാണ് ഭഗവത്ഗീതയിലൊക്കെ പറയുന്നുണ്ട്. കർമ്മണ്യേവ അധികാരസ്തേ മാ ഫലേഷു കദാചന, കർമ്മത്തിന് മാത്രമേ അധികാരമുള്ളൂ, ആ ഫലത്തിൽ അധികാരമില്ല. അപ്പൊ ഫലം മോഹിക്കാതെ കണ്ട് കർമ്മം ചെയ്യുക, അതാണ് ബ്രഹ്മാവിന് ഉപദേശിച്ചിട്ടുള്ളത്. ബ്രഹ്മാവിനും അവിടെ ഉപദേശിക്കണത് അത് തന്നെയാണ്. കർമ്മം ചെയ്യാൻ എങ്ങനെ? ഫലാകാംക്ഷ ഇല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള കർമ്മം ചെയ്യുക, ഫലം തനിക്കുള്ളതല്ല എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടി, അതായത് താൻ അതിൽ നിന്നൊക്കെ ഭിന്നനാണ് എന്നുള്ളതായിട്ടുള്ള ബോധത്തോടു കൂടി കർമ്മം ചെയ്യുമ്പോൾ ആ സംസാര ബന്ധം ഉണ്ടാവണില്ല, അതുകൊണ്ടുള്ളതായിട്ടുള്ള അദൃഷ്ടം ഉണ്ടാവണില്ല, അതുകൊണ്ട് ഉള്ളതായിട്ടുള്ള ബന്ധനവും ഉണ്ടാകുന്നില്ല എന്നാണ്.
ഇതി ആഭാഷ്യ ഗിരം എന്ന വാക്കുകളെ പറഞ്ഞിട്ട്, അതായത് ബോധസ്ഥേ ഭവിത, നിനക്ക് ബോധമുണ്ടാവും, ജ്ഞാനമുണ്ടാവും, എന്നാൽ ഈ കർമ്മം കൊണ്ട് സൃഷ്ടി കൊണ്ട് ബന്ധം ഉണ്ടാവുകയുമില്ല, ബന്ധോപി ന സഞ്ജായതേ, ഉണ്ടാകുന്നില്ല എന്ന്. ഇതി ആഭാഷ്യഗിരം എന്നുള്ളതായിട്ടുള്ള ഗീഹി, ഗീഹി എന്ന് പറഞ്ഞാൽ വാക്ക്, ഗിരം വാക്കിനെ, അതായത് വാക്ക് എന്ന് വെച്ചാൽ ഇവിടെ വാക്കല്ല, വാക്കുകളാണെങ്കിലും എന്തായാലും അത്. ഇതി ഗിരം ആഭാഷ്യ എന്ന് പറഞ്ഞിട്ട്, എന്നുള്ള വാക്കിനെ പറഞ്ഞിട്ട് പ്രതോഷ്യ നിതരാം, നിതരാം പ്രതോഷ്യ, പ്രതോഷ്യ സന്തോഷിപ്പിച്ചിട്ട്, നിതരാം പ്രതോഷ്യ അത്യധികം സന്തോഷിച്ച്, നിതരാം അത്യധികം, അത്യധികം സന്തോഷിപ്പിച്ചിട്ട്, പ്രതോഷ്യ സന്തോഷിപ്പിച്ചിട്ട്, ആരെ ആരേന്ന് ഇവിടെ പറയണില്ല, പക്ഷേ അത് വ്യക്തമാണ്. എന്താ വെച്ചാൽ ബ്രഹ്മാവാണല്ലോ അവിടെ നമസ്കരിച്ച് കിടക്കണതും അദ്ദേഹത്തിൻ്റെ എനിക്ക് ജ്ഞാനം ഉണ്ടാക്കൂ എന്ന് പറഞ്ഞിട്ട് അതിനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എണീപ്പിച്ചിട്ടാണ് ഈ മറുപടി പറയണത്. അപ്പൊ അവിടെ ഇപ്രകാരം പറഞ്ഞിട്ട് ബ്രഹ്മാവിനെ സന്തോഷിപ്പിച്ചിട്ട്, ബ്രഹ്മാവിനെ അല്ലാതെ കണ്ട് വേറെ ആരും ഒന്നും സന്തോഷിക്കാനില്ല. എന്താന്ന് വെച്ചാൽ ആ ബ്രഹ്മാവാണ് ആദ്യത്തേതായിട്ടുള്ളതായിട്ടുള്ള ആ ഇതിൽ നിന്ന്, മായയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് ബ്രഹ്മാവാണ് അല്ലേ, വേറെ ആരുമില്ല. അപ്പൊ അങ്ങനെ ആ ബ്രഹ്മാവിനെ സന്തോഷിപ്പിച്ചതിന് ശേഷം നിതരാം പ്രതോഷ്യ നല്ല പോലെ സന്തോഷിപ്പിച്ചിട്ട് തച്ചിത്തഗൂഢ സ്വയം, ഇനി എങ്ങനെ ബ്രഹ്മാവിനെ ഈ സൃഷ്ടിക്കുള്ളതായിട്ടുള്ളൊരു പ്രേരണ ഉണ്ടാവണം. അതെങ്ങനെയാണ്? സ്വയം തച്ചിത്ത ഗൂഢ, സ്വയം തന്നെത്താൻ, അതായത് ഭഗവാൻ തന്നെ തച്ചിത്ത ഗൂഢ, ആ ഭഗ ബ്രഹ്മാവിൻ്റെ ബ്രഹ്മത്തെ ഹൃദയത്തിൽ സ്വയം പ്രവേശിച്ചിട്ട് ഗൂഢമായിട്ട് ബ്രഹ്മാവിനറിയാതെ കണ്ട് പ്രേരണ ചെലുത്തിയും കൊണ്ട് ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ പ്രവേശിച്ചിട്ട് തത് ഗൂഢമായിട്ട് തച്ചിത്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിട്ട്, അദ്ദേഹത്തിൻ്റെ അന്തഃകരണത്തിൽ പ്രവേശിച്ചിട്ട് സൃഷ്ടൗ തം സമുദൈരയ, തം അദ്ദേഹത്തെ ബ്രഹ്മാവിനെ സൃഷ്ടൗ സമുദൈരയ സൃഷ്ടികർമ്മത്തിൽ സൃഷ്ടിക്കാനായിട്ട്, പ്രപഞ്ചത്തെ സൃഷ്ടിക്കാനായിട്ട് സമുദൈരയ പ്രേരിപ്പിച്ചു അദ്ദേഹത്തിനെ. അങ്ങനെ ആ പ്രേരണ ഭഗവാനിൽ നിന്ന്, ഭഗവാൻ ഉള്ളിൽ പ്രവേശിച്ചതായിട്ടുള്ള ഭഗവാനിൽ നിന്ന് സൃഷ്ടികർമ്മത്തിനുള്ളതായിട്ടുള്ള പ്രേരണ ബ്രഹ്മാവിന് സിദ്ധിച്ചു. അങ്ങനെ ബ്രഹ്മാവിനെ സൃഷ്ടികർമ്മത്തിനായിട്ട് പ്രേരിപ്പിച്ചു എന്ന്. സൃഷ്ടൗ തം സമുദൈരയ. അപ്പൊ അങ്ങനെ ഇനി പിന്നെ അങ്ങോട്ട് സൃഷ്ടി തുടങ്ങാണ് എന്നുള്ളതാണ് അവിടെ പറയണത്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ളതായിട്ടുള്ള സ ഭഗവൻ ഉല്ലാസയ ഉല്ലാഖതം, സഹ ഭഗവൻ അപ്രകാരമുള്ള അല്ലയോ ഭഗവാനെ, സഹ ഭഗവൻ അങ്ങനെയോ ഭഗവാനെ, ഭഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ ശ്ലോ ഐശ്വര്യം ശങ്കരാദീശ്വര വിനയമനം വിശ്വതേജോഹരാണം എന്നുള്ളതായിട്ടുള്ള ശ്ലോകത്തിൽ ഐശ്വര്യസ്യ സമഗ്രസ്യ ജ്ഞാനസ്യ യശസ ശ്രിയ അല്ല സത് ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷഡേ ഷണ്ണാം ഭഗ ഇതീരണ, ആറെണ്ണത്തിന് ഐശ്വര്യം, ശ്രീ, യശസ്, യശസ ശ്രീയ ശ്രീ, പിന്നെ ജ്ഞാന വൈരാഗ്യങ്ങള്, ഇങ്ങനെ ആറെണ്ണത്തിനെ ചേർന്നാണ് ഭഗ എന്ന് പറയണത്. അതുള്ള ആളെയാണ് ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കണത് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ശബ്ദം പറയണത് കൊണ്ട് ഈ എല്ലാ ശക്തികളും ഐശ്വര്യാദികളായിട്ടുള്ള ആറ് ശക്തികളും ഉള്ളത് കൊണ്ട് അങ്ങക്ക് അതിന് കഴിവുണ്ട്. എൻ്റെ എൻ്റെ എല്ലാ രോഗങ്ങളെയും ഇല്ലാതാക്കാനുള്ളതായിട്ടുള്ള കഴിവ് അങ്ങയ്ക്കുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ, ഉല്ലാസയ ഉല്ലാഖതാം ഉല്ലാഖതാം ഉല്ലാസയ ഉല്ലാഖതാം, ആര് ആരുടെയാണ് അവിടെ ആ ശ്ലോകത്തിൽ പറയണില്ലെങ്കിലും അത് വ്യക്തമാണ്. ഭഗ എൻ്റെ എൻ്റെ ഉല്ലാഖതാം, ഉല്ലാഖത എന്ന് വെച്ചാൽ ലഘുത്വം ഇല്ലായ എന്നുള്ളതാണ്. അതായത് ആരോഗ്യം അനാരോഗ്യമില്ലായ, രോഗമില്ലായ, രോഗമില്ലാത്ത അവസ്ഥയെ, അരോഗാവസ്ഥയെ ഉല്ലാസയ, അതിനെ വികസിപ്പിക്കൂ, വർദ്ധിപ്പിക്കൂ. എൻ്റെ അരോഗാവസ്ഥയെ വർദ്ധിപ്പിക്കൂ, എനിക്ക് അരോഗാവസ്ഥ ഉണ്ടാക്കി തരൂ, എൻ്റെ രോഗാവസ്ഥയെല്ലാം നശിപ്പിച്ച് ഉല്ലാസ ഉല്ലാഖതാം ഉല്ലാസയ, അരോഗം രോഗമില്ലാത്തതായിട്ടുള്ള അവസ്ഥയെ, അരോഗാവസ്ഥയെ വർദ്ധിപ്പിച്ചു തരൂ, എൻ്റെ രോഗങ്ങളെല്ലാം മാറ്റിത്തരൂ എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ആതാമ്രേ ചരണേ വിനമ്രം അഥ തം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർബന്ധോപി സഞ്ജായതേ ഇത്യാഭാഷ്യഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ ഉല്ലാസയോല്ലാഖതം. അവിടെ ആ ബോധസ്തേ ഭവിത എന്നുള്ളതൊരു വാക്യം, സർഗവിധിഭി ബന്ധാപി ന സഞ്ജായതേ എന്നുള്ളത് അടുത്ത വാക്യം. അത് ഒന്നിച്ച് ചെല്ലിയ ബോധസ്തേ ഭവിതാന്ന എന്നങ്ങനെയായിട്ട് ചെല്ലിയ അർത്ഥം അങ്ങോട്ട് മാറും. അങ്ങേക്ക് ബോധം ഉണ്ടാവാതിരിക്കട്ടെ എന്നാവും അർത്ഥം. അപ്പൊ അങ്ങനെയല്ല, ന എന്നുള്ളത് അപ്പുറത്തേക്കാണ് എടുക്കേണ്ടത്. ബോധസ്തേ ഭവിത, അങ്ങക്ക് ബോധം ഉണ്ടാവട്ടെ. ന സർഗവിധിഭി ബന്ധ സഞ്ജായതേ, സർഗവിധി കൊണ്ട് അങ്ങക്ക് ബന്ധം ഉണ്ടാവുകയും ഇല്ല എന്ന് അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. മരിത്യാഭാഷ്യഗിരം എന്നുള്ളതൊന്ന് വേറെ, പ്രദോഷ്യ നിതരാം എന്നുള്ളത് വേറെ, സച്ചിത്തഗൂഢ സ്വയം സൃഷ്ടൗതം സമുദൈരയ എന്ന് വേറെ. അങ്ങനെ അപ്പൊ അവിടെ ഇത്യാഭാഷ്യഗിരം ഇരം പ്രദോഷ്യ എന്നുള്ളതല്ല, ഇത്യാഭാഷ്യഗിരം പ്രദോഷ്യ നിതരാം എന്നെടുക്കണം ചെല്ലുമ്പോൾ. അങ്ങനെയാണ് അർത്ഥം വേണ്ടത് എന്ന് സാരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തൻ ചോപ്പാർന്നപതേ നമിക്കുമജനെ കൈകൊണ്ടു പൊക്കി ഭവാൻ ജ്ഞാനം കിട്ടുമതല്ല സൃഷ്ടിയതിനാൽ തെല്ലും വരാബന്ധവും എന്നോതിപ്പുളകം കൊടുത്തു വിധി തന്നുള്ളത്തിലേറി സ്വയം സൃഷ്ടിപ്രേരണ നൽകി അങ്ങിനി എനിക്കാരോഗ്യമേകൂ വിഭോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.